ഷുഗർ ഉണ്ടാക്കുമോ?
സ്റ്റാർച്ച് പറഞ്ഞാൽ ഷുഗർ ഉണ്ടാക്കും, ഷുഗർ ഉണ്ടാക്കും.
ഷുഗർ ഉള്ള ആള് കഴിച്ചു. ആ
കാരണം നമ്മൾ മരച്ചീനിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മരച്ചീനി ഒരു കേരളീയമായ വിഭവമല്ല.
വൈദ്യരെ, കപ്പയും ക്യാൻസറും ഒരു ടോപ്പിക് ഞാൻ എഴുതി
ആ ആ എന്താ
ഇട്ട നമ്മളടുത്ത ബുക്കില് കപ്പയും ക്യാൻസർ.
ആ ആ കപ്പയും ക്യാൻസറും നല്ല ബന്ധമുണ്ട്. ഏറ്റവും കൂടുതൽ കേരളീയർ ഉപയോഗിക്കുന്ന സാധനമാണ് മരച്ചീനി.
കപ്പ ക്യാൻസർ ഉണ്ടാക്കുമോ? ക്യാൻസർ ഉണ്ടാക്കൂല. ഉണ്ടാക്കൂല.
ക്യാൻസർ ഉണ്ടാക്കില്ല.
ഇത് പക്ഷേ ഈ മരച്ചീനി സാധനം കേരളീയ സാധനമല്ല, കേരളീയ സാധനമല്ല.
മരച്ചീനി, കൊള്ളി, കപ്പ കൊള്ളി.
കേരളീയത്തിൽപ്പെട്ട സാധനങ്ങൾ
ആ.
കൊള്ളി കൊള്ളി
കുറച്ചേ ഉള്ളൂ.
നല്ലതാണ്, നല്ലതാണോ ക്യാൻസർ ഉണ്ടാകാതിരിക്കാൻ?
ക്യാൻസർ ഉണ്ടാവില്ല.
അത് ശരി. ആ, ഇവിടുത്തെ അനുഭവത്തില് ഈ തേൻ എങ്ങനെയാണ് അത് ശുദ്ധി
നമ്മുടെ ടോപ്പിക് തന്നെ ഷുഗർ ഉണ്ടാകും.
ഇന്ദിരാഗാന്ധിയുടെ ഭക്ഷണത്തിൽ കപ്പയുണ്ടാണ്.
നോക്കിയിട്ടുള്ളത്? ഈ പ- പല രീതി പറയുമല്ലോ,
ഇന്ദിരാഗാന്ധി വയനാട്ടിൽ വന്നിട്ട് അവിടെ ഒന്നും കഴിക്കാനില്ലെന്ന് പറഞ്ഞു.
കഴിച്ച് കഴിച്ച് ആ മൂപ്പത്തിയുടെ അരി ഭക്ഷണത്തെക്കാളും നല്ല കപ്പയാണ് കണ്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ട്.
ഇതിൽ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട്
പറഞ്ഞു,
എന്താ എന്താ
കുറച്ച് വെള്ളം കൊടുക്കും.
ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടായിട്ടാണ് അതൊന്നും കഴിക്കാത്തത്.
പറയുക,
പല പല രീതിയിൽ പലരും പലരും പറയുന്നതല്ലേ. വൈദ്യുതി അനുഭവത്തില് തേനിന്റെ ശുദ്ധി എങ്ങനെയാ കണ്ടെത്തിയിട്ട് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാറുണ്ടോ?
തേന് ശുദ്ധിയാക്കാൻ സംസ്കൃത മധു എന്നൊരു പദ്ധതി ഉണ്ട്.
ആ
അത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിന് നടുവിലൊരു പാത്രം കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു നൂറ് ഒരു ലിറ്റർ തേൻ വെച്ചാൽ ആ തേന് നമ്മൾ ആ വെള്ളം ചൂടാവും. ഏത് പുറം പാത്രം പാത്രം ചൂടാവും. ചൂടാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ നടുവിലെ പാത്രത്തിന് ഊഷ്മാവ് കൂടിയിട്ട് ഇതിൽ നിന്ന് മുകളിലൊരു തുണി വെക്കും നടുവിലെ പാത്രത്തിൽ. ഈ തുണി വെക്കും. ഈ തുണിയിലേക്ക് ഇതിൻ്റെ ജലാംശം തേൻ നേരിട്ട് ചൂടാക്കാതെ ഒരു ബൈ ഹീറ്റിംഗ് ആണ്, വേറൊരു സബ്സ്റ്റിറ്റ്യൂട്ടറി സാൻഡ് വെച്ചിട്ടാണ് ഇതിനെ ഇത് ചൂടാക്കുന്നത്.
ആ അതെ അതെ.
എന്നിട്ട് ഇത് എന്താവുന്ന വെച്ചാൽ ഇരുന്നൂറ് മില്ലിൻ്റെ അടുത്ത് തേനിൻ്റെ ജലാംശം ഈ തുണി വലിച്ചെടുക്കും. തുണിയുണ്ടല്ലോ,
എനിക്ക് ആ രീതി മനസ്സിലായില്ല ഇപ്പോഴും. എങ്ങനെ അടുപ്പില് ആ വെള്ളം
അതായത് ഒരു പാത്രത്തിൽ വെക്കുക വെള്ളം, ആ നടു പാത്രത്തിന് നടുവിൽ ഒരു ചെറിയ പാത്രം വെക്കുക, ആ ചെറിയ കമത്തി വെക്കുക.
കമ- ആ, കമഴ്ത്തി. ആ
കമത്തി വെച്ചിട്ട് ഈ പാത്രത്തിൻ്റെ മുകളിൽ ഒരു ചെറിയ പാത്രത്തിലാക്കി തേൻ വെക്കുക.
ആ ആ യെസ് യെസ്.
രണ്ടാമതൊരു പാത്രമാക്കി ഒരു റെഡ്യൂസ് ആയിട്ട് ഇതിലേക്ക് തേൻ ഒഴിക്കുക.
ആ
ഈ തേൻ ഒഴിച്ചതിന് മുകളിൽ ഒരു തുണി വെച്ചിട്ട്, ഒരു കോട്ടൺ തുണി വെച്ചിട്ട് മൂടുക.
ആ
എന്നിട്ട് പുറം പാത്രം ചൂടാക്കുക.
ആ ആ ആ ആ
പുറം പാത്രം ചൂടാക്കുമ്പോൾ അതിന് ജലം തിളക്കും.
യെസ്.
തിളക്കുമ്പോൾ ആ തിളം വന്നിട്ട് ഈ പാത്രത്തിലേക്ക് നമ്മൾ നടുവിലെ നടുവിലെ പാത്രത്തിലേക്ക് ഒരു പുഴുങ്ങിയെടുക്കുന്ന മാതിരിയാണ് ആവി കയറും, അണുപ്പ് ചൂട് കയറും.
അതിന്റെ ആവി കയറും.
ആ
ചൂട് കയറുമ്പോൾ എന്താ വെച്ചാൽ ഇത് ഇവോപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങും.
ആ
ഇവോപ്പറേറ്റ് ചെയ്തിട്ട് ഇതിന് ജലാംശം എന്താവും, നേരെ പോയിട്ട് മുകളിലെ തുണിയിൽ വന്നിട്ട് പറ്റി പിടിക്കും. അപ്പോൾ നടുവിലെ പാത്രത്തിൽ നൂറ് ഒരു ലിറ്ററുള്ള പാത്രം എണ്ണൂറ് മില്ലിയിൽ ചുരുങ്ങും, ഒന്ന് ഒന്ന് തമരും.
മോയ്സ്ചർ പോവും.
ആ അപ്പോൾ മോയ്സ്ചർ. ഇതാണ് സംസ്കൃത മധു എന്ന രീതിയിൽ ഇന്ന് ഡാബർ വെക്കുന്നുണ്ട്, പല കമ്പനിക്കാരും വെക്കുന്നത് സംസ്കൃത മധു എന്ന പേരിലാണ്.
അത് പിന്നെ ആവർത്തിക്കേണ്ടതില്ലല്ലോ, അങ്ങനെ ഇരുന്നോളൂ.
പിന്നെ എന്താ ഇപ്പം എന്ന് വെച്ചാൽ ഒന്നാമത് തേന് ഉത്ഭവ കേന്ദ്രത്തിൽ തന്നെ വ്യാജമായി കടന്നു വരുന്ന തേനാണ് ഇന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
വലുത് മതി. എങ്ങനെ അറിയപ്പോ നമുക്ക്?
അത് കാരണം ഞാൻ ആദിവാസികളുണ്ട് വയനാട്ടിൽ, അവരായിട്ട് ഞങ്ങൾക്ക് നേരിട്ട് ബന്ധമുള്ള നല്ല ബന്ധമുള്ളതാണ്. ഞാനന്ന് ഒരു ദിവസം ഞാൻ ചോദിച്ചു ഇങ്ങനെ ആദിവാസികളോട് തേൻ നല്ല കിട്ടാനുള്ള മാർഗം വെച്ചാൽ വൈദ്യുതിക്ക് തേൻ കൊടുക്കേണ്ടതാണ്. അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ കാട്ടിൽ തന്നെ അത് കൃത്രിമം കാട്ടിയിട്ടാണ് പുറത്തുകൊണ്ടുവരുന്നത്.
എടുക്കുമ്പോ തന്നെ അവർ അവിടെ പണിയിട്ടാ മതി.
അവിടുത്തെ പണിയെടുത്തിട്ടാണ് വരുന്നത്. പിന്നെ ബാക്കി നമ്മൾ നാട്ടുകാരും പണി.
അപ്പൊ ഈ കാട്ടുതേനാണ് നാട്ടുതേനാണെങ്ങാണ്ട് നമ്മൾ വാങ്ങാൻ പോയിട്ട് നമ്മൾ പെടും. ഞാൻ മുമ്പ് ഒരിക്കൽ മൂന്ന് അഞ്ച് കുപ്പി തേനുണ്ട് പെരിന്തൽമണ്ണയിൽ പോയിട്ട് മരുന്ന് കടയിൽ നിന്ന് ഞാൻ വാ- പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടാണ്. അപ്പോൾ ഉണ്ട് ഒരുത്തൻ വന്ന് ചോദിച്ചു തേൻ ഉണ്ടോ? ഞാൻ തേനുണ്ട്, പക്ഷേ ഒരു ഈമ മിശ്രിതമായ ഒരുത്തന് എനിക്ക് തേൻ വിൽക്കാൻ പറ്റില്ല. എന്താ വിചാരം പറഞ്ഞു, ഇതിന്റെ കാ ഇതിന്റെ കോലം കണ്ടില്ലേ നിങ്ങൾ? ചോദിക്കുമ്പോൾ കൊണ്ട് കാ ഭാഗമുണ്ട് അതിൽ പഞ്ച പഞ്ചസാര കട്ട പിടിച്ച് കിടക്കുന്നുണ്ട്.
പഞ്ചസാര.
അപ്പൊ ഞാൻ ഈ കടക്കാൻ ചോദിക്കുമ്പോൾ ഞങ്ങളും പറഞ്ഞു അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞു എന്തിനാ മോനെ ഇങ്ങനത്തെ കച്ചവടം ചെയ്ത് ഇങ്ങനെ ആളെ പറ്റിക്കാൻ പറ്റുള്ളൂ? ഞാൻ പറഞ്ഞു ഇത് നീയും പങ്കാളിയാണ്, ഞാൻ അതിന്റെ ഭാഗവാക്കാവാൻ പോയത്, ഞാൻ വിറ്റില്ല, ഞാൻ വെച്ചു.
ഈ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാൻ നോക്കുന്ന രീതിയൊക്കെ പറയുന്നുണ്ടെങ്കിലേ
ആ, അതൊന്നും കാര്യമില്ലേ.
അതൊന്നും കാര്യമില്ല.
അതൊന്നും കാര്യമല്ല.
കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതിന് പാണന്റെ വള്ളി, ഫെവിക്കോള്, അത് ഇത് എല്ലാം.
അതെ.